ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കുകയും ഇന്ത്യക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്ത അമേരിക്കൻ നിക്ഷേപ കമ്പനി hindenburg അടച്ചുപൂട്ടുന്നു. കമ്പനി സ്ഥാപകനായ നെറ്റ് ആൻഡേഴ്സണാണ് പ്രഖ്യാപനം നടത്തിയത്. പ്രഖ്യാപനത്തിന് പിന്നാലെ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി BJP രംഗത്തെത്തി. ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ടുകൾ ഉയർത്തിക്കാട്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ hindenburg അടച്ചുപൂട്ടുന്നതോടെ ഈ ആരോപണങ്ങളെല്ലാം കോൺഗ്രസിന് തിരിച്ചടിയാവുകയാണ്. അദാനി ഗ്രൂപ്പ് അടക്കമുള്ള കമ്പനികൾക്കെതിരെ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടാണ് hindenburg പ്രശസ്തമായത്. അദാനി ഗ്രൂപ്പ് വിദേശത്തെ നിഴൽ കമ്പനികളിലേക്ക് പണമെത്തിച്ച് തിരികെ നിക്ഷേപം നടത്തി ഓഹരി വില കൃത്രിമമായി ഉയർത്തുന്നു എന്നായിരുന്നു 2023-ൽ hindenburg പുറത്തുവിട്ട റിപ്പോർട്ട്. എന്നാൽ കമ്പനി അടച്ചുപൂട്ടുന്നതോടെ ഈ റിപ്പോർട്ടിന്റെ ആധികാരികതയും ചോദ്യം ചെയ്യപ്പെടുകയാണ്. Security and exchange board of ഇന്ത്യയുടെ ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചിനെതിരെയും hindenburg ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇത്തരത്തിൽ ഇന്ത്യക്കെതിരെ ഗൂഢാലോചനകൾ നടത്താനും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ അട്ടിമറിക്കാനും ഹിൻഡൻബർഗിന് കരാർ നൽകിയത് ആരാണെന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നുവെന്നും BJP വക്താവ് ഷൈസാദ് പൂനെവാലെ പറഞ്ഞു. ജനുവരി 20-ന് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേൽക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഹിൻഡൻബർഗിന്റെ അടച്ചുപൂട്ടൽ. അമേരിക്കയിലെ ഭരണമാറ്റമാണ് പെട്ടെന്നുള്ള അടച്ചുപൂട്ടലിന് പിന്നിലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.